Good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ കമൻറ്റായിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം അല്ലേ. അപ്പോൾ അതേ ഞാൻ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല, അതേ ഇവിടെ നമ്മൾ പണ്ട് പയറ് നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പയറ് ഒക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കോട്ടൽ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കോട്ടൽ എന്നാണ് പറയുക കേട്ടോ. നമ്മൾ ഈ പയറിനൊക്കെ നാട്ട കൊടുക്കില്ലേ, വള്ളി വളരാൻ വേണ്ടിയിട്ട്, ആ അതിനെ ഇവിടെ കോട്ടൽ എന്നാണ് പറയണത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ആയിട്ട് കുറേ കമ്പും അതുപോലെ പട്ടിക കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്കതൊക്കെ വിറകാക്കി എടുക്കാം. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കമ്പുകൾ ഇവിടെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തോ പറിച്ചിട്ട് കിട്ടണില്ല. പിന്നെ നോക്കുമ്പോഴാണ് അതവിടെ തെഴുത്തുണ്ടാവുകയാണ് കേട്ടോ ആ ഒരു കമ്പ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് കളച്ചെടുക്കേണ്ടി വരും. ഏതോ ഒരു മരത്തിൻ്റെ ഒരു കമ്പ് അവിടെ നാട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ അതേ ഞാൻ കഴിയണതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കമ്പ് അവിടെ ഉറച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പട്ടിക കഷ്ണം അതുപോലെ മുളയുടെ പീസൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പറിച്ചിടാം നമുക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അപ്പൂസ് ഹെൽപ്പ് ചെയ്യാനും കൂടെ വന്നിട്ടുണ്ടേ. അവന് പനി ആയതുകൊണ്ട് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പനി എന്ന് പറഞ്ഞാൽ വലിയ പനിയല്ല, പക്ഷെ കഫക്കെട്ടിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് വേറെ ഇങ്ങനെ പകരുമൊക്കെ ചെയ്യുമല്ലോ കുട്ടികൾക്ക്, ജലദോഷത്തിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകരില്ലേ. അപ്പോൾ ആ ഒരു ഇത് പിന്നെ അവർക്ക് മൂക്കുന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിലൊക്കെ പോവാൻ പറഞ്ഞയക്കാൻ എനിക്ക് എന്തോ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിട്ടിട്ടുണ്ട് വിട്ടിട്ടില്ല അതുകൊണ്ടാണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവനും എൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാറ്റൊക്കെ തട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ അകത്ത് ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുമ്പോൾ അവനും എന്തോ വയ്യായിക ഉണ്ടെന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. നമ്മൾ വെയിലില്ലാത്ത സമയത്ത് ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കാറ്റൊക്കെ തട്ടുമ്പോൾ നല്ലൊരു ആശ്വാസം ഒരു സുഖമൊക്കെ തോന്നും, വയ്യായിക ഉണ്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവനും കൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഞാനതങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പറിച്ചിടുന്ന ആ ഒരു ടൈമിൽ അപ്പൂസ് അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇറയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാനത് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ ഒരു ടൈമിൽ നമുക്ക് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചതാണ്.
അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരിപ്പോൾ എന്താ അറിയോ, നമ്മൾ ഈ അകത്ത് പെയിൻ്റ് ഉണ്ടല്ലോ, ആ പെയിൻറ്റ് ഇങ്ങനെ അടർന്നു പോരുന്നുണ്ട് കേട്ടോ. പണ്ടടിച്ചിട്ടുള്ള പെയിൻറ്റാണ്, ചുമരിനടിച്ച പെയിൻറ്റ് ഇങ്ങനെ അടർന്നു പോരില്ലേ, അങ്ങനെ അടർന്നു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് മുറ്റത്ത് ഇങ്ങനെ എന്തോ വെള്ള പൊടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. തരി തരിയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് എന്താ സംഭവം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് പറഞ്ഞത് ഇതിങ്ങനെ പൊടി പെയിൻറ്റ് പറിച്ചു കൊണ്ടുവന്നിട്ട് അത് പൊടിച്ചിട്ട് അവിടെ ഇട്ടതാണ്. അത് അവനും കൂടി ഉള്ള സമയത്ത് ചെയ്ത പരിപാടിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്കതൊന്നും അത് ചെയ്യില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഒറ്റയ്ക്ക് ചെയ്യില്ല. അപ്പോൾ അത് അടർന്നു പോരുന്ന സമയത്ത് അത് ഇങ്ങോട്ട് പറിച്ചിട്ട് പൊടിച്ചിട്ടതാണ് ഇവിടെ. അതാണെങ്കിൽ അടിച്ചു വാരിയിട്ട് പോകണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം അടിക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ആകെ വറ്റി വരണ്ട് ഉണങ്ങി നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചെടിയൊക്കെ. പിന്നെ ഇവിടെ ചെടിയെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ നനയ്ക്കേണ്ട ആവശ്യവും അങ്ങനെ ഇല്ല കേട്ടോ. ആകെ ഒരു പത്തണി ചെടി മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്ക് നനയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. വേറെ അങ്ങനെ നനയ്ക്കേണ്ട ആവശ്യമുള്ള ചെടികളൊന്നും ഞാനിവിടെ വെച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മളൊരു കറ്റാർവാഴയുടെ ചെടിയൊക്കെ നട്ടിട്ടുണ്ടല്ലോ, അതിന് പിന്നെ അധികം വെള്ളവും വേണ്ട. എന്നാലും ചെറുതായിട്ട് എല്ലാതും ഒന്ന് നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ അപ്പൂസ് സഹായിയായിട്ട് കൂടെ തന്നെ ഉണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ചെടിയുടെ മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കത്തിയൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വെട്ടി കൊടുത്തു. ഏതായാലും അത് ഉണ്ടാവില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ചെടി നിൽക്കുന്നത്. ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച് ഞാനതൊക്കെ അതിലത്തെ മണ്ണൊക്കെ കൊത്തി ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അത് ഉണ്ടാവും, ഇല്ലെങ്കിൽ അത് കേടുന്നു പോകും. അപ്പോൾ നമുക്ക് വേറെ ഉണ്ടാവുമോ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പം അങ്ങനെ ഇത് പിന്നെ ഇതേ രണ്ട് കവറ് ഇവിടെ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കവറൊന്നും കത്തിക്കാനൊന്നും പാടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടേ. കടലാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കത്തിക്കണേലേക്ക് ഇടും. ഇതിപ്പോൾ കവറായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി മാറ്റി വെക്കാനുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മുടെ നനയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ചല്ലേ നനയ്ക്കാനുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നന കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ തുണികൾ ഈ സൈഡിലുള്ള തുണികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി മാറ്റണം. വേഗം വേഗം മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്തൊക്കെ പൊടി നന്നായിട്ട് പാറാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നമുക്ക് തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീഡിയോ പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ സബ് വരുന്നുണ്ട്, അതുപോലെ ടൈമും കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് കേട്ടോ. കുറേ ആയി എന്താണ് ഡോളർ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു പ്രയാസമാണല്ലോ. അപ്പോൾ അത്രയ്ക്ക് ക്ലിക്കാവുന്ന വീഡിയോസൊന്നും അല്ലല്ലോ നമ്മളുടെ അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം വേറെ കണ്ടൻറ്റുകളും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ തന്നെ വ്ളോഗായിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ അതേ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മളൊരു ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. മഴയായ ഒരു ടൈമിൽ കെട്ടിയ ഷീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ വെയിൽ കൊള്ളാഞ്ഞിട്ട് അവിടെ ഇങ്ങനെ എന്താണ് പൂപ്പലും പായലും ഒന്നും അല്ല കേട്ടോ. പക്ഷേ അവിടെ വെയിൽ കൊള്ളാഞ്ഞതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ചെടി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ആ നിലത്ത്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ മഴയൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്കൊന്ന് വെയിലൊക്കെ ഒന്ന് തട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഷീറ്റ്. പിന്നെ അത് മാത്രമല്ല ഈ ഷീറ്റ് നല്ല രീതിയിൽ താണാണ് കിടക്കണത് കേട്ടോ. നമുക്കവിടെ കെട്ടാൻ വേണ്ടിയിട്ട് ഉയരത്തിലുള്ള മരങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തുള്ള മുരിങ്ങ മരത്തിലേക്കാണ് കെട്ടിയിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ താണ് നിൽക്കും കേട്ടോ. നമ്മൾ സൈഡിൽ കൂടെ പോയാൽ തലമുട്ടും. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ തലമുട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തുണി വിരിച്ചിടാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്ക് മഴക്കാലം ആകുമ്പോൾ കെട്ടിയാൽ മതി, അതുവരെയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനിവിടെ രണ്ട് ബക്കറ്റ് വെച്ചിട്ടില്ല. ആ ബക്കറ്റിലാണ് വിറകും അതുപോലെ ചകിരി കൊണ്ടുവന്ന് വയ്ക്കാറുള്ളത് കേട്ടോ. വേറെ വിറകും ചകിരി ഒന്നും ഇവിടെ എടുത്ത് വെക്കാറില്ല. നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മളങ്ങനെ വിറക് എടുത്ത് വെക്കാറൊന്നുമില്ല. ആ ഒരു വേനൽക്കാലം ആവുന്ന ഒരു ടൈമിൽ മാത്രമേ നമ്മൾ വിറക് എടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം അപ്പം കാണുന്ന വിറക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെയൊക്കെ ഒന്ന് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ഇങ്ങോട്ട് ഷീറ്റ് താഴ്ത്തിയ സമയത്ത് പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ ഓടിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ അപ്പൂസ് നമ്മളെ കൂടെ ഉണ്ട്. നമ്മളെ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞാൽ അവൻ അവിടെ മണ്ണിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് ആ സൈഡിൽ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണെന്ന് പറഞ്ഞാൽ കുറച്ച് മണൽ പോലെ തരി തരിയുള്ള മണ്ണൊക്കെ ആയിട്ട് അവിടെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് അവൻ കളിക്കണത് കേട്ടോ. അത് അവിടെ കളിക്കും, അവിടെ തന്നെ കൊണ്ടുവന്നിടും. പിന്നെ അത് വെച്ചിട്ട് കളിക്കും, അവിടെ തന്നെ കൊണ്ടുവന്നിടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ എങ്ങോട്ടും കളിക്കാൻ പോകേണ്ട ആവശ്യമോ കളിക്കാൻ പോകണോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കളിച്ചിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതേ വേഗം നമ്മൾ ഷീറ്റ് എടുത്തെങ്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ ഈ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പോണത്. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എങ്ങനെയായാലും ആറ് മണി കഴിഞ്ഞാലും ശരി ഏഴ് മണി കഴിഞ്ഞാലും ശരി വെളിച്ചം വരുന്നില്ല കേട്ടോ. ഇരുടായിട്ട് തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ ഇന്നൊക്കെ ഏഴ് മണി കഴിഞ്ഞിട്ടാണ് ഒന്ന് വെളിച്ചം വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ആറ് മണിക്കൊക്കെ ഇരുടാണ്, ഫുൾ ഇരുട്. രാത്രി രാത്രി തന്നെയാണെന്ന് വിചാരിക്കുള്ളൂ കേട്ടോ കണ്ടാൽ. ആ ഒരു തരത്തിലുള്ള ഇരുടാണ്. അപ്പോൾ നമുക്ക് എണീക്കാൻ തോന്നില്ല. നേരെ മറിച്ച് വെളിച്ചമൊക്കെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ വേഗം എണീക്കാൻ തോന്നും കേട്ടോ. ഇങ്ങനെ ഇരുടായി കിടക്കണ കാണുമ്പോഴാണ് എണീക്കാനൊരു മടിയൊക്കെ ആയിട്ടിരിക്കണത്. ഏതായാലും നമുക്ക് പണികളൊക്കെ തീർക്കാനുണ്ട്. ഏട്ടന് നേരത്തെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. വെളിച്ചം നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മൾ പണി നടക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് എണീറ്റ് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ എണീറ്റ് വന്നു. പിന്നെ എണീക്കണത് വരെയുള്ള മടിയല്ലേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ഒരു പ്രശ്നവുമില്ല. പിന്നെ പണികളൊക്കെ ചടപടയെന്ന് അങ്ങോട്ട് തീർന്നു പോയിക്കോളും. അപ്പോൾ അങ്ങനെ രാവിലെ ദേ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കണത്. അതുപോലെ തന്നെ പയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഗോതമ്പ് റവയുടെ ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിച്ച് വെള്ളമൊക്കെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചോറും ചായയും എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ചിക്കൻ്റെ റെസിപ്പി റെസിപ്പി കാണിക്കണില്ല കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ്റെ റെസിപ്പി ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ ചിക്കൻ റെസിപ്പി മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ഒരു രീതിയിൽ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഗ്രേവി കറി നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. സവാള ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ ഉള്ളി ചേർത്തിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ തക്കാളി അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ എന്താ, എന്നും നമ്മൾ സവാളയൊക്കെ ചേർത്ത് ഒരേ ടേസ്റ്റിൽ തന്നെ ഓരോ ദിവസം ഉണ്ടാക്കും തോറും ചിലപ്പോൾ ഒരു മടുപ്പൊക്കെ തോന്നും. ചിക്കൻ സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഒക്കെ ആയിട്ട് നമുക്ക് പരീക്ഷിച്ച് ഓരോന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ പിന്നെ അങ്ങനെ ചിക്കൻ ഡെയിലി യൂസ് ചെയ്യാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനിപ്പോൾ സവാള ചേർത്തിട്ട് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കിയാലും നമുക്ക് മടുപ്പൊന്നും തോന്നില്ല. പക്ഷേ എങ്കിൽ കൂടി ഞാൻ വേറൊരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ വേറൊരു യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. ആദ്യം നമ്മൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വേറൊരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അതിലുള്ളതുപോലെ നോക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അല്ലാതെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ചേരുവകളൊന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളങ്ങനെ ഉണ്ടാക്കാറൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇതിനേക്കാളും നല്ലൊരു കിടിലൻ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഞാനങ്ങനെ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ട്. ആ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനാണെന്ന് തോന്നില്ല, അത് പൊടി പൊടിയായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ മട്ടനും അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ പയറൊക്കെ ഒന്ന് റെഡിയായി, അടുപ്പൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പയറും കൂടി വെച്ച് കൊടുക്കാം. ഞാൻ ഈ രണ്ട് സ്റ്റൗവിലും കൂടെ സ്റ്റൗ ഓഫാക്കാതെ നമ്മൾ ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ടാണ് സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഞാനൊക്കെ ഓരോന്ന് ഓരോന്ന് അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കുക്കിങ്ങിൽ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ കുക്കിങ്ങിൻ്റെ കാര്യം കാണിക്കാണ്ടിരുന്നത് കേട്ടോ. പുറത്തുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാമല്ലോ ആദ്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് റെസിപ്പിയോ അങ്ങനെ ഒന്നും കാണിക്കണില്ല, കാണിച്ചത് തന്നെ കാണിക്കാനുള്ളൂ കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത് ഇന്നത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കനും കൂടിയാണ് ഉണ്ടാക്കാനുള്ളത്. ചിക്കൻ പിന്നെ കുറച്ച് വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ ഒന്ന് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് വേണ്ട ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി നമ്മളിത് അടിപൊളി ചിക്കൻ റെസിപ്പി കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ആ വീഡിയോ കാണുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സീ you.